വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ നിർണായക നീക്കവുമായി പോലീസ്. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അഫാനെ മെഡിക്കൽ കോളേജിലെത്തി റിമാൻഡ് ചെയ്തു. പ്രതിയുടെ രക്തത്തിൽ രാസലഹരിയില്ലെന്നാണ് പരിശോധനാ ഫലം. കൊലപാതകത്തിന് കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയെന്ന് അന്വേഷണത്തിൽ വ്യക്തമായെന്ന് പോലീസ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുമെന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ പറഞ്ഞു.
നിലവിൽ സാമ്പത്തികമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കൂടുതൽ പിന്നീട് നമ്മൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. നിലവിൽ പാങ്ങോട് കേസിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇന്ന് മജിസ്ട്രേറ്റിനെ റിമാൻഡ് ചെയ്യും. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് മറ്റ് കേസുകളുടെ അറസ്റ്റിലേക്കും നീങ്ങുന്നതാണ്.
ഇന്നുണ്ടാവോ അത്?
മജിസ്ട്രേറ്റിനെ ഇന്ന് തന്നെ മിക്കവാറും കൊണ്ടുപോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യും.
ഇന്ന് അമ്മയുടെ മൊഴി ഇന്ന് തന്നെ എടുക്കുന്നു.
നോക്കാം, അത് നോക്കിയിട്ട് ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ച് മൊഴിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ എടുപ്പിക്കും. ഇന്നിപ്പം ഫസ്റ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന കേസിലേക്ക് റിമാൻഡ് ചെയ്തതിന് ശേഷം മറ്റ് കേസുകളിലേക്കുള്ള അറസ്റ്റിലേക്കൂടെ പോകും. അതിലേക്കൂടെ റിമാൻഡിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്.
വിവരങ്ങളുമായി റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാൻ ഇപ്പോൾ റിമാൻഡിലാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, Venjaramoodu കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക നീക്കത്തിലേക്ക് പോലീസ് ഉച്ചയ്ക്ക് തന്നെ കടന്നിരുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. അല്പസമയം മുമ്പാണ് Nedumangad second class magistrate P R Akshaya medical college ആശുപത്രിയിലേക്ക് എത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി റിമാൻഡ് നടപടികൾ പൂർത്തിയാക്കി. ഈ കൂട്ടക്കൊലപാതകം നടത്തിയ അഫാനെ പാങ്ങോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ എലിവിഷം കഴിച്ച ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനാൽ ഡിസ്ചാർജ് ചെയ്യാത്തതിനാൽ ആശുപത്രിയിൽ തന്നെ തുടരും എന്നുള്ളതാണ്. ആശുപത്രിയിലെ സെല്ലിൽ തുടരും. ഇനി പാങ്ങോട് പോലീസ് ജയിൽ അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള പേപ്പറുകൾ കൈമാറും, രേഖകൾ കൈമാറും. അതിനുശേഷം ജയിൽ അധികൃതരായിരിക്കും തീരുമാനിക്കുക ഇവിടെ തുടരണമോ അതോ ജയിലിലേക്ക് മാറ്റണമോ എന്നുള്ളത്. ആശുപത്രി അധികൃതർ ഡിസ്ചാർജ് ചെയ്തെങ്കിൽ മാത്രമായിരിക്കും അത്തരമൊരു തീരുമാനത്തിലേക്ക് പോവുക.
ഓക്കെ.
എന്തായാലും നിർണായകമായിട്ടുള്ളൊരു വിവരമാണ് നൽകാൻ കഴിയുക. എന്തായാലും പ്രതി അഫാനെ ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്.